അതിങ്ങനെ വെറുതെ വെറുതെ ഇങ്ങനെ ഒരു ഹോൾ ഇട്ടാൽ മതി. അപ്പോൾ ടൈം എടുക്കും എന്തായാലും. അങ്ങനെ എല്ലാം അങ്ങനെ ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ഇത്തിരി സ്പെഷ്യൽ വീഡിയോ ആണ്. എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ കുറച്ച് നാൾ മുമ്പ് നമ്മുടെ ചാനൽ തന്നെ ചെയ്ത ഒരു വീഡിയോയുടെ തുടർച്ചയായിട്ടാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. എന്താ കണ്ണാ ഇന്നത്തെ വീഡിയോ?
മാങ്ങ
എന്താ പറയാ അറിയില്ലാന്നോ? എന്ത് മുളകാ നമ്മൾ പറിച്ചെടുത്തത്? ഏ ഉറക്കെ പറ.
കണ്ടാക്കി കൊടുക്ക്.
ആ, കാന്താരി മുളക്. കാന്താരി മുളകിന്റെ വീഡിയോ ഉണ്ട്. അതായത് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്ഥലത്ത് ഏകദേശം നൂറോളം കാന്താരി മുളക് ചെടികൾ നടുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ കണ്ടിട്ടുള്ള കുറച്ച് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു, നമ്മൾ മുളക് പറിക്കാറായോ, എത്ര കിട്ടുന്നുണ്ട്, എന്താണ് സ്ഥിതി എന്നൊക്കെ. അപ്പൊ കുറച്ച് ചെടികളൊക്കെ മുളകായി വന്നിട്ടുണ്ട്, നമ്മൾ കുറച്ചൊക്കെ പറിച്ചെടുത്തു. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് മുളക് പറിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അതിന്റെ ഒരു വിഷ്വൽസും അതുപോലെ തന്നെ നമ്മൾ ആ കാന്താരി മുളക് പറിച്ചെടുത്തിട്ട് ഒരു സ്പെഷ്യൽ രീതിയിൽ അച്ചാറ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ദേ ഇവൻ ഇങ്ങനെ ഇരിക്കുന്ന കണക്കാക്കണ്ട, കാന്താരി അച്ചാർ ഭയങ്കര ഇഷ്ടമുള്ള വ്യക്തിയാണ് കേട്ടോ. കാന്താരി അച്ചാർ ഇഷ്ടമാണോ?
ആ.
ആ, എരിവൊന്നും വിഷയമല്ല. അപ്പൊ നമ്മൾ ഇന്ന് ആ സ്പെഷ്യൽ അച്ചാർ എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതും കൂടെയാണ് ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ആദ്യം എത്ര കാന്താരി മുളക് നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട് എന്നുള്ളത് ഒന്ന് കാണാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മൾ അന്ന് വെച്ചതിലെ ഒരു കാന്താരി മുളകിന്റെ ചെടിയാണ് ഇത്. ഇതിൽ നിങ്ങൾക്ക് കാണാം മുളക് ഉണ്ടായി നിൽക്കുന്നത് കാണാം. നമ്മളിതിന് കുറച്ചൊക്കെ ഒന്ന് മുളക് അറുത്ത് കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറെ ആളുകൾ അങ്ങനെ ചോദിച്ചതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം മുളകുണ്ട്. നമുക്ക് പാകമായിട്ടുള്ള പറിച്ചെടുക്കാൻ പ്രായമായിട്ടുള്ള മുളക് ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ചെടികളിൽ നിന്നും മുളക് എത്ര നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് നോക്കാം. ആയിട്ടില്ല കേട്ടോ, ആയി വരുന്നതേ ഉള്ളൂ. കായ്ച്ചു തുടങ്ങി മുളക് പാകമായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മളിത് ഇതിനകത്തുള്ള പാകമായ കാന്താരി മുളകെല്ലാം പറിച്ചു കഴിഞ്ഞു. ഇത് ഏകദേശം ഇത്രയുണ്ട്, ഇത് ഒരു ചെടിയിൽ നിന്ന് കിട്ടിയതാണ്. ഇനി ഇതുപോലെ നമുക്ക് ഒരു പത്തിരുപത് ചെടികൾ പറിക്കാൻ പാകമായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ മുഴുവനൊന്നും പറിക്കുന്നില്ല, കുറച്ചെടുക്കുന്നുള്ളൂ. അച്ചാർ ഇടാൻ വേണ്ടിയിട്ടുള്ള കാന്താരി മുളക് മാത്രമേ നമ്മൾ പറിച്ചെടുക്കുന്നുള്ളൂ. ഒരു നാലോ അഞ്ചോ ചെടികളിൽ നിന്നുകൂടെ നമുക്ക് മുളക് പറിച്ചെടുക്കാം.
അപ്പൊ നമ്മൾ വച്ചതിലെ ഒരു ചെറിയ ചെടിയാണ് കേട്ടോ. അതിൽ ആ ചെറിയ ചെടിയെ തന്നെ നിങ്ങൾക്ക് കാണാം, കാന്താരി മുളക് ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ ഒരു നാലോ അഞ്ചോ ചെടിയിൽ നിന്ന് വളരെ കുറച്ച് കാന്താരി നമ്മൾ പറിച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ടുള്ള പാകത്തിനുള്ള കാന്താരി മാത്രമേ എടുക്കുന്നുള്ളൂ. ഇപ്പൊ പാറു പറിക്കുന്നുണ്ട്, കൂടെ ഞാനും കൂടട്ടെ. കണ്ണൻ അവിടെ അതേ പാത്രം പിടിച്ച് നിൽക്കുകയാണ്. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നുള്ളുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അതിൻ്റെ കൊമ്പൊക്കെ ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പാറു വലിക്കുമ്പോൾ പലപ്പോഴും അതുപോലെ ഒടിഞ്ഞു പോരുന്നുണ്ട് കേട്ടോ. ദേ ഇപ്പം ഞാനും പൊട്ടിച്ചപ്പോൾ അതിൻ്റെ കൊമ്പ് ഒടിഞ്ഞു പോന്നു. അപ്പം ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇത് എന്താ പറ്റിയെന്ന് വെച്ചാൽ ഒരു കയ്യിൽ ഫോണും മറ്റേ കയ്യിൽ ഇത് പറിക്കാൻ നിന്നപ്പോഴാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ നമ്മളിത് ഏകദേശം ഒരു മൂന്ന് നാല് ചെടികളിൽ നിന്ന് ഇത്രത്തോളം മുളക് പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് നോർമലി ഒരു കാന്താരി മുളക് അച്ചാറിടുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ അച്ചാറുണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ള കാന്താരി മുളകിന്റെ ഇലയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കഴുകിയതിന് ശേഷം ഇതിവിടെ വെയിലത്ത് ഉണക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അതിലെ ജലാംശം മുഴുവൻ വറ്റിപ്പോണം. പിന്നെ അത് മാത്രമല്ല, അച്ചാറിടുന്നതിന് മുമ്പ് ഒന്ന് വാടി കിട്ടുന്നത് നല്ലതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വെയിലത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോ മുളക് വാടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോ ഈ അച്ചാറില് വിനാഗിരിക്ക് പകരം പച്ചപ്പുളിയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ പച്ചപ്പുളി അതിന്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. അപ്പൊ നമ്മള് കാന്താരി മുളക് കഴുകിയതിന് ജലാംശമൊക്കെ വറ്റി പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഒരു ചെറിയ തുള ഇട്ടിട്ട് വേണം കേട്ടോ അച്ചാറിടാനായിട്ട്. പണിയാണ്, കുറെ സമയം പിടിക്കും. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ചെയ്യാം. അത് നോക്കിയിട്ട് ഓരോ ചെറിയ ഹോൾ ഇട്ടിട്ട് ഇതുണ്ട്. അതിങ്ങനെ വെറുതെ വെറുതെ ഇങ്ങനെ ഒരു ഹോൾ ഇട്ടാൽ മതി. അപ്പോൾ ടൈം എടുക്കും എന്തായാലും. അങ്ങനെ എല്ലാം അങ്ങനെ ചെയ്യാം. ഇപ്പൊ നമ്മളിത് ആ നേരത്തെ തൊലി കളഞ്ഞു വെച്ച പുളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് തിളപ്പിച്ചെടുക്കുകയുണ്ടോ. കാരണം അത് ശരിക്കും ആ വെള്ളത്തിലേക്ക് പുളി പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ നമ്മുടെ പുളിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് അതിലെ ചണ്ടിയൊക്കെ മാറ്റിയെടുക്കണം കേട്ടോ. അപ്പൊ നമ്മളിത് ഇതുപോലെ ഒരു ചില്ലുകുപ്പിയിലാണ് കേട്ടോ അച്ചാറിടാൻ വേണ്ടി പോകുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനകത്ത് നനവോ ഈർപ്പോ ഒന്നും പാടില്ല. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് അച്ചാറ് പൂപ്പൽ വന്ന് കേടായി പോവും. അപ്പൊ നമുക്ക് ഇതിനകത്തേക്ക് ഇനി ഏകദേശം ഒരു കാൽ കുപ്പിയോളം തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഇത്ര അളവിലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം.
ഓക്കെ, നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് ഇനി നമുക്ക് കുറവാണ് തോന്നുകയാണെങ്കിൽ പിന്നീട് ഇട്ട് കൊടുക്കാം കേട്ടോ, ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. കാന്താരി മുളകാണ് നമ്മൾ ഇതിലേക്ക് ഇടാൻ പോകുന്നത്. അപ്പോൾ ഉപ്പ് എന്തായാലും കൂടുതലായിട്ട് വേണ്ടി വരും. ഇനി നമ്മൾ നേരത്തെ പിഴിഞ്ഞു വെച്ചിട്ടുള്ള പുളി, അതിൻ്റെ ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ പുളി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പൊ നമ്മൾ പറിച്ചെടുത്ത് വന്നിട്ടുള്ള എല്ലാ കാന്താരി മുളകും ചെറിയ ഒരു തുളയിട്ടതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഏകദേശം ഇതുവരെ വെള്ളം കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇതൊന്ന് നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് മുക്കി കൊടുക്കാം. ആ വെള്ളം എല്ലാം മുകളിൽ ലെവലിൽ എത്തുന്ന വരെ ഒന്ന് താഴ്ത്തി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണം. കുറച്ചല്ല, കുറച്ചധികം ഉപ്പ് തന്നെ ഇടണം കേട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഇതില് കാന്താരി മുളകാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ നന്നായിട്ട് ഉപ്പ് വേണം. ഉപ്പ് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇനി കുറവാണ് തോന്നുകയാണെങ്കിൽ ഇടയ്ക്ക് വെച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു ഒരു മാസത്തിൽ കൂടുതൽ ഇത് ഇങ്ങനെ ഇരിക്കണം, എന്നാലാണ് അതിന്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നന്നായിട്ട് എയർ ടൈറ്റ് ചെയ്ത് അടച്ചു കൊടുക്കണം. വായു കടക്കാത്ത രീതിയിൽ അടച്ചു കൊടുക്കണം. നന്നായിട്ട് തന്നെ ടൈറ്റായിട്ട് ഇരിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇത് തുറന്നു നോക്കാൻ പാടില്ല. എന്നാൽ നമ്മുടെ വായു അതിനകത്ത് കയറും. വായു അതിനകത്ത് പുറത്തുള്ള വായു കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് പൂപ്പിലടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ കാന്താരി കൊണ്ട് അച്ചാറ് ഞങ്ങൾ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.